കോഴിക്കോട് വിദ്യാർത്ഥിനി വാടക വീട്ടിൽ മരിച്ച നിലയിൽ. ഞാൻ ഏകദേശം രണ്ട് മൂന്നാഴ്ച മുമ്പ് പയ്യന്നൂരിൽ നിന്നും കാസർഗോഡേക്ക് ഒരു യാത്ര, train യാത്ര പോയിരുന്നു. അന്ന് കണ്ട ഒരു കാഴ്ച, അതായത് ഒരു രണ്ട് കാമുകി കാമുകന്മാരാണ്. അവരുടെ കുറച്ച് വീഡിയോസ് ഞാൻ അവരറിയാതെ പകർത്തിയിട്ടുണ്ടായിരുന്നു. അതും കൂടി കാണിച്ചു തരാം. ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ കേട്ട വാർത്തയാണ് ആയിഷ റഫ എന്ന പെൺകുട്ടി, ഇരുപത്തൊന്ന് വയസ്സുകാരി, മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി സ്റ്റുഡൻറ്റ്, ആൺസുഹൃത്തിനോടൊപ്പം വാടക വീട്ടിൽ താമസിച്ചിരുന്നു. ഈ ആൺസുഹൃത്തിൻ്റെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വാർത്തയല്ലേ? എല്ലാവരും അറിഞ്ഞതും കേട്ടതൊക്കെയാണ്. എരഞ്ഞിപ്പാലത്താണ് ആൺസുഹൃത്തിൻ്റെ വീട്. പെൺകുട്ടി കോഴിക്കോട് സ്വദേശിനി തന്നെയാണ്. ഈ പഠിക്കാൻ പോയ കുട്ടിക്ക് ഓണത്തിന് അവധിയില്ല എന്നും പറഞ്ഞ് പക്ഷെ ആൺസുഹൃത്തിനോടൊപ്പം ഈ കുട്ടി അവരുടെ വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ വന്ന് താമസിക്കണമെങ്കിൽ വെറും ഒരു സുഹൃത്ത് മാത്രമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും അല്ലേ? എന്താണ് ഈ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ പറ്റിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഒരു ബന്ധു പറയുന്നുണ്ട്, രണ്ടു വർഷം മുമ്പ് ഇവരെ ഒരുമിച്ച് കണ്ടിട്ട് താക്കീത് ചെയ്ത് വിട്ടതാണ്. അപ്പോൾ മുമ്പേ തന്നെ വീട്ടുകാർക്ക് ഇവരുടെ ഈ ബന്ധത്തെക്കുറിച്ച് അറിയാം. ഇവർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, പക്ഷെങ്കിൽ കുട്ടികൾക്ക് താല്പര്യമില്ലായിരിക്കാം. എന്തായാലും പോലീസ് അന്വേഷിക്കുന്നു. ഈ ആൺപെൺ സുഹൃത്തുക്കളുടെ വാർത്ത വന്നപ്പം ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ഇതോടൊപ്പം പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. ഒരു മൂന്നാഴ്ച മുമ്പാണ് ഞാൻ ഒരു train യാത്ര ചെയ്തത്. പയ്യന്നൂരിൽ നിന്ന് കാസർഗോഡ് വരെ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. ആ ട്രെയിനിൽ ഇടയ്ക്ക് നിന്ന് വന്നു കയറിയ ഒരു ആൺപെൺ സുഹൃത്ത്. ഈ കുട്ടികൾ വന്നിരുന്നിട്ട് അവരുടെ പ്രവൃത്തിയും അവരുടെ സംസാരവും ഇടപെടലും കാര്യങ്ങളും എല്ലാം നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലുള്ളതാണ്. പൊതുസ്ഥലമല്ലേ? ഒരു പൊതുസ്ഥലത്തിരുന്ന് ഈ കുട്ടികൾ ഇത്രയ്ക്കും ഒരു എന്താ പറയുക, ഒരു പരിസരബോധമില്ലാതെ ഉള്ള അവരുടെ രീതികളും കാര്യങ്ങളും കണ്ടപ്പോൾ, അവരുടെ രീതികളും പെരുമാറ്റങ്ങളൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്, ഇനി ഇവരെന്താ വല്ല ഒളിച്ചോട്ടക്കാരുമാണോ? അങ്ങനെ വരെ ഞാൻ ചിന്തിച്ചു. ഇന്നത്തെ കാലത്ത് ചിന്തിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് അവർ അവധി കഴിഞ്ഞ് പഠിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണോ എന്നറിയില്ല. കാസർഗോഡാണ് ഞാൻ ഇറങ്ങിയത്. കുട്ടികൾ കാസർഗോഡ് ഇറങ്ങിയിട്ടില്ല. ഒന്നെങ്കിൽ മംഗലാപുരത്തേക്കോ വല്ലതും പോകുന്നവരായിരിക്കാം, പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ. കയറി ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടാവും. ആ രണ്ട് മിനിറ്റിനുള്ളിൽ ഈ പയ്യൻ ടപ്പേന്ന് പോയി ആ പെൺകുട്ടിക്കൊരു ഉമ്മ കൊടുത്തു കവിളത്ത്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിപ്പോയി. ഇത്രയും ആളുകൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നു, അവരുടെ സൈഡിൽ ആളുകൾ ഇരിക്കുന്നു, സൈഡ് സീറ്റിൽ അപ്പുറത്ത് ആളുകൾ ഇരിക്കുന്നു, നിൽക്കുന്നുണ്ട്. അതൊന്നും ഗമനിക്കാതെ, ഇതൊന്നും ശ്രദ്ധിക്കാതെ ഈ പയ്യൻ പെട്ടെന്ന് ആ പെൺകുട്ടിക്കൊരു ഉമ്മ കൊടുത്തു. പെൺകുട്ടി വലിയ ഭാവഭേദങ്ങളൊന്നും ഇല്ലാതെ അവൾ അങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഓർത്ത് ഇത്ര പരസ്യമായിട്ടിരുന്ന് ഇത്രയ്ക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവർക്ക് പരിസരബോധം എന്ന് പറയുന്നതില്ല. ഇങ്ങനെ ആളുകൾ ഇവിടെ ഉണ്ടെന്ന് ഒന്നുമില്ല. അവരുടെ മൈൻഡിൽ ഒന്നേ ഉള്ളൂ, ഇവർ രണ്ടുപേരും മാത്രമേ ആ ട്രെയിനിലുള്ളൂ എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമാണ് അവരെ ഭരിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവളുടെ മടിയിൽ പോയി കിടക്കുന്നു. അവളെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചു വിടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത്രയും ആളുകൾ കാണുന്നുണ്ട്, അല്ലെ നമ്മുടെ നാട്ടുകാരോ അല്ലെ ഏതെങ്കിലും ഒരു ബന്ധുക്കളോ ആരെങ്കിലും ഈ ട്രെയിനിലുണ്ടോ? ഇങ്ങനെ ഒന്നും കുട്ടികൾക്ക് ഒരു ചിന്തയില്ല. നിഷ്കളങ്കരാണല്ലേ, നിഷ്കുവാണ്. ഈ പരസ്യമായ ഒരു സ്ഥലത്ത് ഇവരിങ്ങനെയാണെങ്കിൽ അവർ ഒറ്റയ്ക്കുള്ള സ്ഥലത്ത് എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഈ ഇവരുടെ ഈ പിന്നെ മിരുമിരിപ്പും കോപ്രായങ്ങളും ഒക്കെ ഞാൻ കണ്ടപ്പം കുറച്ച് സമയം വീഡിയോ ഒന്നും എടുത്തില്ല. അതിൻ്റെ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ വീഡിയോയിൽ. അതിനുശേഷമാണ് എനിക്ക് തോന്നിയത് ഈ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചാലോ, ഇവരുടെ ഈ ഈ കോപ്രായങ്ങളുടെ വീഡിയോ ഒന്ന് എടുത്താലോ എന്ന് എനിക്കൊരു തോന്നൽ വന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തു. ഈ ഈ പയ്യനെന്ന് പറഞ്ഞാൽ ഒരു വെരുക് പോലെയാണ് അവനിങ്ങനെ നിൽക്കുന്നത്. അവൻ എന്താ കാണിക്കുന്നത്, എന്താ പ്രവർത്തിക്കുന്നതെന്ന് അവന് ഒരു ബോധവുമില്ല. പെൺകുട്ടി പെൺകുട്ടി കുറച്ചും കൂടെ ഒന്ന് ഒതുക്കത്തിലാണ് അവൾ. അവളിങ്ങനെ കുറച്ച് മാറ്റി നിർത്തുന്നുണ്ട്, തട്ടി മാറ്റുന്നുണ്ട്, മടി കിടക്കുന്നപ്പോൾ എഴുന്നേൽപ്പിച്ച് വിടുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഭക്ഷണമൊക്കെ അവരുടെ കൈവശമുണ്ട്. ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ കടയിൽ നിന്ന് മേടിച്ചതാണോ എന്നൊന്നും അറിയില്ല. ഈ ചെറുക്കന് അവന് വാരി കൊടുക്കാൻ വേണ്ടി ഇവൻ ഒരുപാട് കെഞ്ചുന്നുണ്ട് ഈ പെണ്ണിനോട്. പ്ലീസ് പ്ലീസ് ഒറ്റ തവണ എന്ന് പറഞ്ഞിട്ട് ഇവൻ കെഞ്ചുന്നുണ്ട്. പക്ഷെ ഇവള് സമ്മതിക്കുന്നില്ല. ഇവള് സമ്മതിക്കാതെ ഇവള് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറെ പറഞ്ഞ് ഇവള് എല്ലാം അടച്ച് കവറിനകത്ത് വെച്ചു. എന്നിട്ടും ഇവൻ സമ്മതിക്കുന്നില്ല. പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് ഇവൻ നിൽക്കുകയാണ്. ഒരു ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കൊടുക്കാനും പറഞ്ഞു. വീണ്ടും അവൾ പാത്രം തുറന്നിട്ട് അവന് വാരി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സംസാരിക്കുന്ന ഫോൺ കോൾ ഇങ്ങോട്ട് വന്നതാണ്. അതിന് കുറേ നേരം മുമ്പ് പെൺകുട്ടിയോട് അവൻ പറയുന്നുണ്ട്, നിൻ്റെ ഉമ്മേനെ വിളിച്ച് പറയ്. അവൾ പറയുന്നുണ്ട്, നിൻ്റെ ഉമ്മേനെ വിളിച്ച് പറയ്. അങ്ങനെ ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിന്നെ പിണങ്ങിയിരിക്കുന്നു. പിന്നെ അവൻ പിണക്കം മാറ്റാനായിട്ട് സാധാരണ കാണുന്ന പോലെയൊക്കെയുള്ള സ്നേഹമൊക്കെ കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയിലും അവൻ ഭയങ്കര വികൃതികളൊക്കെയാണ്. അങ്ങനെ കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ സംശയം തോന്നിയത്, ഈ പിള്ളേരെ എന്താ വീട് വിട്ടു പോകുന്നതാണോ എന്ന് സംശയിക്കാനായിട്ട് കൂടുതൽ കാരണമൊക്കെ ഉണ്ടായത്. ചെറിയ പിള്ളേർ, വലിയ പ്രായമൊന്നുമില്ല, ഞാൻ പൊടിമീശയൊക്കെ കിളുത്ത് വരുന്നതേ ഉള്ളൂ ആ പയ്യന്. ഒരു പതിനാറ് പതിനാറ് പതിനെട്ടിനൊക്കെ ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ പ്രായം. ഇത് കാണുന്നവർക്ക് വിചാരിക്കും ഇതിന് മാത്രം വലിയ കാര്യമുണ്ടോ, ഇപ്പം ഈ ഇവിടെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കുന്നത് അത്ര വലിയ കാര്യമാണോ എന്നൊക്കെ വിചാരിക്കും. ആ ശരിയായിരിക്കാം, പക്ഷേ ഇത് ഒരു പൊതുസ്ഥലത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം അത്ര നല്ലതായിട്ട് നമുക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ആ രീതിയിൽ ആ വീഡിയോ ഒന്ന് എടുത്തതും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതും. ആർക്കെങ്കിലും നല്ലതായിട്ടാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, മോശമായിട്ടൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ ആ രീതിയിൽ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഇതെടുത്തതെന്ന് വെച്ചാൽ വലിയ വലിയ വിപ്ലവം ഉണ്ടാക്കാനൊന്നുമല്ല. പക്ഷേങ്കിൽ ഇത് ഈ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യണം. പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഇത് കാണുന്ന കുട്ടികൾ രണ്ടുപേരെങ്കിൽ രണ്ടുപേര്, എല്ലാവർക്കും ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ആർക്കെങ്കിലുമൊക്കെ ഒരു ബോധം വന്നാലോ, ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഇതൊരു പൊതുസമൂഹത്തിന് മധ്യത്തിലിരുന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും ഇനി നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് പോകണമെന്നൊക്കെയുള്ളൊരു ബോധം ആർക്കെങ്കിലും രണ്ടുപേർക്കെങ്കിലും ഉണ്ടായാലോ, അതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ, നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മാതാപിതാക്കളും ഒന്ന് കണ്ടോട്ടെ, മറ്റു കുട്ടികളും ഒന്ന് കണ്ടോട്ടെ. മാതാപിതാക്കളുടെ അടുത്തെത്തുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാനത് എടുത്തു. കാണുന്നവരൊന്ന് കാണട്ടെ, ആർക്കെങ്കിലും മനസ്സിലായാൽ മനസ്സിലാവട്ടെ. ഇതാണ് നമ്മുടെ ഈ ഈ പിള്ളേരുടെ അവസ്ഥ. ഇതൊക്കെയാണ്. എന്ത് പറയാനാണ്, പിള്ളേരെ വഴക്ക് പറയത്തില്ല, സ്കൂളിൽ നിന്ന് വഴക്ക് പറയത്തില്ല, കാരണവന്മാർ വഴക്ക് പറയത്തില്ല, ആർക്കും ആർക്കും ഒന്നും മിണ്ടാനും പറയാനും പറ്റാത്ത അവസ്ഥയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു തല്ല് കിട്ടിയാൽ പോലും, എന്തിനെങ്കിലും സ്കൂളിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറയാൻ പോലും പേടിയായിരുന്നു. കാരണം വീട്ടിൽ വന്ന് പറഞ്ഞാൽ അടി കിട്ടി എന്ന് സാറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വീട്ടിൽ ചെന്ന് പരാതി പറയാൻ പറ്റത്തില്ല. വീട്ടിൽ ചെന്ന് പരാതി പറഞ്ഞാൽ വീട്ടിലെ വകയും കൂടെ ഒരെണ്ണം കൂടെ കിട്ടും. എന്താ നീ എന്തോ നിന്റെ ഭാഗത്ത് അത്രയും തെറ്റുണ്ടായിട്ടാണ് കിട്ടിയത് സ്കൂളിൽ നിന്ന്, അപ്പോൾ അത് അവരുടെ വകയും കൂടെ ഒരെണ്ണം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കാരണവന്മാരെ പറഞ്ഞ അവരെയും പേടിയാണ്, സ്കൂളിൽ ചെന്നാൽ അധ്യാപകരെയും നമുക്ക് പേടിയാണ്. അതുകൊണ്ട് പരമാവധി പിള്ളേർ കുറ്റം ഒഴിവാക്കും. പിന്നെ കുറച്ചൊക്കെ ഒളിച്ചും പാത്തൊക്കെ ചില കാര്യങ്ങൾ, വലിയ ദോഷമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെ ഞങ്ങളും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വല്ല പത്ത് പൈസയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാൻ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോയി മുട്ടായി വാങ്ങുക, കൂട്ടുകാർക്ക് കൊടുക്കുക. പിന്നെ സ്കൂളൊക്കെ അടച്ച് പോകുന്ന സമയത്ത് പൈസ വല്ലതും ഇങ്ങനെ കയ്യിൽ കിട്ടിയാൽ ആ കൂട്ടുകാരികൾക്കൊക്കെ വള വാങ്ങിച്ചു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഒരു ഒരു രണ്ട് മാസത്തേക്കൊക്കെ ഇങ്ങനെ മാറുന്ന സമയത്ത് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കൽ, അങ്ങനെയൊക്കെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. അതൊക്കെ കാണാതെയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഈ നാരങ്ങ മിഠായി മേടിക്കൽ, ഓറഞ്ച് മിഠായി മേടിക്കൽ, ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഇന്നത്തെ പിള്ളേർ ഈ കാണി കാട്ടിക്കൂട്ടുന്ന എന്താണ് ഇപ്പം സ്നേഹമാണ്, ഇതാണോ സ്നേഹം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്നേഹമാണെന്ന് പറഞ്ഞു അവരിതാ ഒരുമിച്ച് ജീവിക്കുന്നു, ഒരുമിച്ച് പോകുന്നു, ഒരുമിച്ച് എല്ലാം കഴിഞ്ഞ് ചിലർ ഒരുമിച്ച് മരിക്കുന്നു, ചിലർ ഒറ്റയ്ക്ക് മരിക്കുന്നു, ഇല്ലെങ്കിൽ കൊല്ലുന്നു, അല്ലെങ്കിൽ മരിക്കാനുള്ള പ്രേരണ കൊടുക്കുന്നു. ഇങ്ങനെയല്ല എന്തൊക്കെ കഥകളാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇന്ന് വടിയെടുക്കാൻ പാടില്ല, സ്കൂളിൽ വടി ഉപയോഗിക്കത്തില്ല, നേരെ നോക്കി വഴക്ക് പറയത്തില്ല, ഇങ്ങനെയെല്ലാം കുറേ നിയമങ്ങളുണ്ടല്ലേ. ആ നിയമങ്ങൾക്കനുസരിച്ചിട്ട് മൊത്തം താളം തെറ്റിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ പിള്ളേരും നല്ല സമൂഹം മൊത്തത്തിൽ മൊത്തത്തിലെല്ലാം പ്രശ്നങ്ങളാണ് അല്ലേ. ഇതുപോലെ പൊതുസ്ഥലത്ത് വന്നിരുന്ന് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക. മാതാപിതാക്കളായാലും മറ്റുള്ളവരായാലും പറഞ്ഞു കൊടുക്കുക, ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുക. പറഞ്ഞാലൊന്നും കേൾക്കൂല ഇന്നത്തെ മക്കള്. നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ അവർ നമുക്ക് നേരെ പേടിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ. ആ നിങ്ങളുടെ കാലമൊന്നും അല്ലാന്നൊക്കെ പറയും അല്ലേ. അതാണ് ഇന്നത്തെ പിള്ളേര്. എന്തായാലും ഇവരുടെ നന്മയ്ക്കല്ല ഈ പോക്ക് എന്നുള്ളത് നമുക്ക് അറിയാം. കുറെ നാൾ കഴിയുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഓരോരോ കേൾവികളും നമ്മൾ കാഴ്ചകളും കാണേണ്ടതായിട്ട് വരും. അവരുടെ മുഖമൊന്നും പ്രദർശിപ്പിക്കാതെ തന്നെയാണ് ഞാൻ ഇപ്പം കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് പൊതുസ്ഥലത്ത് അവർക്കൊരു മോശം വരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്രയും അധപ്പതിച്ച് കുട്ടികൾ പോവാതിരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളൂ. ഇതിനിടയിൽ നല്ല രീതിയിൽ പോകുന്ന മക്കളുണ്ടല്ലോ, നല്ല രീതിയിൽ ജീവിക്കുന്ന കുട്ടികളുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും ആയിക്കൂടാ? സ്നേഹവും പ്രേമവും ഒന്നും തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഈ പ്രേമവും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. അത് നല്ല രീതിയിൽ നല്ല നല്ല പരിശുദ്ധിയോടുകൂടെ കൊണ്ടുപോയാൽ എത്ര നല്ലതാണത്. ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതിനൊന്നും ഒട്ടും വിരോധമുള്ള ഒരാളല്ല കേട്ടോ. ഒരു ഞാൻ ഞാൻ പല പിള്ളേരോടും പറയാറുണ്ട്, പ്രേമിച്ച് എന്റെ മക്കളോട് ഞാൻ അങ്ങനെ പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ അവർക്ക് കണ്ട് അവർ മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ അവരെ സ്നേഹിച്ച് കൊണ്ടുവന്നാൽ എനിക്ക് സമ്മതമാണ്. പക്ഷെ മോശമായ രീതിയിൽ പോവാനും പാടില്ല. ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് അറിയിക്കുക. ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.